ഇ സന്തോഷ് കുമാറിന് ജന്മനാടിന്റെ ആദരം. സാമൂഹിക യാഥാർത്ഥ്യങ്ങളിലേക്ക് വായനാനുഭവങ്ങളെ നിറയ്ക്കുന്ന എഴുത്തുകാരനെന്ന് മന്ത്രി കെ രാജൻ. കഥകളും നോവലുകളും യാത്രാവിവരണവും ബാലസാഹിത്യവും നിരൂപണവും ഉൾപ്പെടെ സാഹിത്യ സാംസ്കാരിക ജീവിതാനുഭവത്തിൽ രേഖപ്പെടുത്തിയ സൃഷ്ടികൾ കൊണ്ട് മലയാളത്തിന്റെ ഏറ്റവും പ്രിയങ്കരനായ എഴുത്തുകാരനായി മാറിയ വ്യക്തിത്വമാണ് ഇ സന്തോഷ് കുമാർ എന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. വയലാർ പുരസ്കാരം നേടിയ ഇ സന്തോഷ് കുമാറിന് ജന്മനാട് ആദരം നൽകിയ ചടങ്ങ് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ദേശീയതലം മുതൽ നിരവധി പുരസ്കാരങ്ങൾക്കുടമയായ സന്തോഷ് കുമാറിന് മലയാളത്തിന്റെ അഭിമാനമായ വയലാർ അവാർഡ് കൂടി ലഭ്യമായത് നാടിനാകെ സന്തോഷം പകരുന്ന ഒന്നാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇ സന്തോഷ് കുമാർ പറയുന്ന കഥയും അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളും കേവലം അദ്ദേഹം പറയുന്ന മുഹൂർത്തങ്ങളിലും ഭാവനകളിലും മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല എന്നും ഒരു കഥയും പൂർണ്ണ വിരാമമിട്ട് അവസാനിപ്പിച്ച് കാണാറില്ല എന്നും സാമൂഹിക യാഥാർത്ഥ്യങ്ങളിലേക്ക് വായനാനുഭവങ്ങളെ നിറയ്ക്കുന്ന ഒരു കരുത്ത് സന്തോഷിന്റെ എഴുത്തിലുമുണ്ട്. പലതവണ വായനകൾക്ക് വിധേയമായാലും പുതിയ അർത്ഥതലങ്ങളിലേക്ക് നമ്മുടെ ചിന്തകൾ കടന്നുപോകാൻ കഴിയുന്ന ധാരാളമായ ഇടങ്ങൾ സന്തോഷിന്റെ ആഖ്യാനങ്ങളിൽ എപ്പോഴും ബാക്കിവെച്ച് കാണുമെന്നാണ് പ്രത്യേകത എന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. റവന്യൂ മന്ത്രിയും ഗ്രാമപഞ്ചായത്തും വിവിധ സ്ഥാപനങ്ങളും ഇ സന്തോഷ് കുമാറിന് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. എഴുത്തുകാരൻ ടി ഡി രാമകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കവിയും സാഹിത്യകാരനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ, നോവലിസ്റ്റ് ലിസി, എഴുത്തുകാരൻ എം എൻ വിനയകുമാർ, സാംസ്കാരിക പ്രവർത്തകർ ഇ എം സതീശൻ, ഗ്രാമപഞ്ചായത്ത് president P P Raveendran, vice president Savithri Sadanandan, panchayat അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ജന്മനാടിന്റെ ആദരം.
എഴുത്തിലൂടെ സമ്മാനിച്ച പ്രിയപ്പെട്ട സന്തോഷ് കുമാർ ഏറ്റവും പ്രധാനപ്പെട്ട ചില അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ഒന്ന് നമ്മുടെ മുമ്പിൽ പറഞ്ഞു വെക്കുകയാണ്. അത് അഭയാർത്ഥികളുടെ പ്രയാസങ്ങൾ മുതൽ സംഗീതം പോലെ നാം ആസ്വദിക്കുന്ന മഴയുടെ രൗദ്രതയടക്കം മലയാളിക്ക് ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ തമോമയിയുടെ അച്ഛൻ എന്ന വാക്ക് അല്ലെങ്കിൽ ആ തലവാചകം അക്ഷരാർത്ഥത്തിൽ ശരിയാകുന്നത് പോലെ നിഗൂഢമായിട്ടുള്ള ലിപികൾ ഉപയോഗിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തിലേക്കും അഭയാർത്ഥം എന്ന അപകടകരമായിട്ടുള്ള അനുഭവങ്ങളുടെ ചില സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളിലേക്കും നമ്മുടെ വായനാനുഭവങ്ങളെ നിറച്ചു കൊണ്ടുപോകുന്ന ധാരാളമായിട്ടുള്ള അനുഭവങ്ങൾ. തപോമയിയുടെ അച്ഛൻ ഞാൻ ഒരു തവണയല്ല, ഒന്നിലേറെ തവണ വായിച്ച പുസ്തകമാണ്. ജ്ഞാനപാരത്തെ പോലെ, അന്ധകാരനാഴിയെ പോലെ പലതവണ വായനയ്ക്ക് വിധേയമായാലും പുതിയ അർത്ഥതലങ്ങളിലൂടെ ഓരോ വായനയ്ക്കും നമുക്ക് കടന്നു പോകാൻ കഴിയുന്ന ധാരാളമായ സ്പേസ് സന്തോഷിൻ്റെ ആഖ്യാനങ്ങളിൽ എപ്പോഴും ബാക്കി വെച്ച് കാണും എന്നുള്ളതാണ് എൻ്റെ ധാരണ.